കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ ചിരകാല സ്വപ്നമായിരുന്ന സ്മൃതിയിടം യാഥാർത്ഥ്യമാകുന്നു. മനുഷ്യജീവിതത്തിൽ ഉറപ്പായും സംഭവിക്കുന്ന ഒന്നാണ് മരണം. യാഥാർത്ഥ്യത്തെ സ്വാംശീകരിക്കുന്ന പൊതു ഇടമാണ് സ്മൃതിയിടം. നഗര സ്വഭാവത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഗ്രാമജീവിതത്തിൽ ഒരു പൊതു ശ്മശാനം ആവശ്യമാണെന്ന തിരിച്ചറിവും കോവിഡ് കാലത്തെ അനുഭവങ്ങളും കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ചിന്തിക്കാൻ ജനപ്രതിനിധികളെ പ്രേരിപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ ആമച്ചൽ വാർഡിൽ ചെമ്മണ്ണുവിളയിൽ സ്മൃതിയിടം സാധ്യമായി. നിർമ്മാണ ഉദ്ഘാടനം IB Satheesh MLAയുടെ അധ്യക്ഷതയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR Anil നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് D Suresh Kumar മുഖ്യ അതിഥിയായിരുന്നു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പൊതു ശ്മശാനത്തിനായി മുൻകൈയെടുത്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാറിനെയും അതിനായി സഹകരിച്ച വാർഡ് മെമ്പർ ശ്യാമിനെയും മറ്റ് ജനപ്രതിനിധികളെയും മന്ത്രി അഭിനന്ദിച്ചു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് തികച്ചും അനിവാര്യമായ ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയാണ്. കോവിഡ് സമയകാലത്ത് നമ്മുടെ ഉറ്റവരും ഉടയവരും ദിവസങ്ങളോളം മോർച്ചറിയിൽ അവരുടെ ശവശരീരം സൂക്ഷിക്കുകയായിരുന്നു. എല്ലാ ശ്മശാനങ്ങളും നിറഞ്ഞു കവിഞ്ഞിരുന്നു. 7ഉം 8ഉം ദിവസം എടുത്തുകൊണ്ടാണ് ശ്മശാന ഭൂമിയിൽ അവരുടെ സംസ്കാര പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. അവിടെ നിന്നാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് തികച്ചും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാ പൊതുപ്രവർത്തകരുടെയും ഈ നാടിൻ്റെ ആകെ അഭിപ്രായം തേടിക്കൊണ്ട് ഒരു പൊതു ശ്മശാനം വേണമെന്ന ആവശ്യം ഉയർന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് നമ്മുടെ നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതി സർവകക്ഷി യോഗം വിളിക്കുകയും ആ സർവകക്ഷി യോഗത്തിൻ്റെ അംഗീകാരത്തോടു കൂടി തന്നെ ഭൂമി വാങ്ങുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഭൂമി തരാൻ താല്പര്യമുള്ളവരുടെ താല്പര്യപത്രം ക്ഷണിക്കുകയും അതുവഴി 40 സെൻറ്റ് ഭൂമി, അത് റോഡിന് വേണ്ടിയും ഭൂമി ഈ പൊതു ശ്മശാനത്തിന് വേണ്ടിയും 40 സെൻറ്റ് ഭൂമി പഞ്ചായത്ത് 40 ലക്ഷം രൂപ മുടക്കി റവന്യൂ അധികാരികളുടെ എസ്റ്റിമേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ വാല്യുവേഷൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭൂമി വാങ്ങുകയും ആ ഭൂമിയിൽ വിവിധ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കി വരികയുമാണ്. ഏകദേശം 1.5 കോടി രൂപ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇതുവരെ ചെലവഴിച്ചിട്ടുണ്ട്. 40 ലക്ഷം രൂപ ഭൂമി വാങ്ങുന്നതിനും അവിടുന്ന് റോഡിൽ നിന്ന് ഈ ശ്മശാന ഭൂമിയിലേക്ക് വരുന്നതിനുള്ള മതിൽ നിർമ്മാണത്തിനും അനുബന്ധമായ റോഡ് നിർമ്മാണത്തിനുമായി 25 ലക്ഷം രൂപയും ആ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കെട്ടിടത്തിൻ്റെ ടെൻഡർ ആദ്യഘട്ട നടപടിക്ക് 31 ലക്ഷം രൂപയും ഇപ്പോൾ 50 ലക്ഷം രൂപയും അങ്ങനെ ആകെ ഏകദേശം 1.5 കോടി രൂപ ചിലവിട്ടുകൊണ്ടാണ് പൊതുശ്മശാനത്തിൻ്റെ സ്മൃതിയിടം എന്ന പേരിൽ ഞങ്ങൾ എൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR Anil നിർവഹിച്ചത്. ബഹുമാനപ്പെട്ട കാട്ടാക്കട MLA ആണ് അധ്യക്ഷത വഹിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് D Suresh കുമാറും വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി S ഇന്ദുലേഖയും അടക്കമുള്ള ജനപ്രതിനിധികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വവും ഈ പരിപാടിയെ സംബന്ധിക്കാൻ അവരുടെ മഹനീയ സാന്നിധ്യം നമുക്ക് അനുഗ്രഹമായി മാറിയിട്ടുണ്ട്. ആ നാട് തന്നെ ഏറ്റെടുക്കുന്ന, ഒരുപക്ഷെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനാവലിയും ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനൊരു സംഭവം നടത്താൻ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം വിവിധ മേഖലകളിൽ നിന്ന് വിവിധങ്ങളായിട്ടുള്ള ആളുകൾ ഞങ്ങളെ അഭിനന്ദിച്ചിട്ടുണ്ട്. ഈ അഭിനന്ദനങ്ങളെല്ലാം ഞങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ അത് പൂർത്തീകരണ ഘട്ടത്തിലേക്ക് കടക്കാനും ഞങ്ങൾ പരിശ്രമിക്കുകയാണ്. കാരണം ജനത്തിൻ്റെ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങൾ തുടക്കത്തിൽ ഒരു ഹാപ്പിനെസ് വില്ലേജ്, എല്ലാവർക്കും സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു ആനന്ദ ഗ്രാമം രൂപപ്പെടണം എന്നാണ് ഞങ്ങൾ കരുതിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ മേഖലകളിലും സ്പർശിച്ചുകൊണ്ട്, അത് ശിശു വികസന പ്രവർത്തനങ്ങളായാലും ശരി തന്നെ, വയോജനങ്ങൾക്കും സ്ത്രീകൾക്കും ആവശ്യമായ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ സ്കൂളിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക്, ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചുകൊണ്ട് എല്ലാവരും സന്തോഷപ്രദമായ ഒരു നാട്, മാലിന്യമുക്ത നവകേരളം കേരളത്തിലെ ഗവൺമെൻറ് സൃഷ്ടിക്കാൻ പോകുമ്പോൾ ഗ്രാമപഞ്ചായത്തും അതിനോടൊപ്പം നീങ്ങുകയാണ്. നമ്മുടെ നാടിനെ ഹരിതാഭമാക്കി മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ മാലിന്യ പ്രശ്നങ്ങളിൽ നിന്നും പിൽക്കാലത്ത് വളർന്നു വരാൻ ഉള്ള പുതിയ തലമുറയ്ക്ക് കൂടി അനുഭവേദ്യമാകുന്ന പുത്തൻ രീതികളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ പൊതുശ്മശാനം സ്മൃതിമഠം എന്ന നിർമ്മാണോദ്ഘാടനം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് പൂർത്തീകരണ ഉദ്ഘാടനം കൂടി നിർവഹിക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. അതിനിനിയും അതിൻ്റെ ഫർണസ് അതോടൊപ്പം അനുബന്ധ ഘട്ട ചെലവുകൾക്ക് വേണ്ടി ഇനിയും ഏകദേശം 10-80 ലക്ഷത്തോളം രൂപ ചെലവാകും. അതുകൂടി ഞങ്ങൾ കണ്ടെത്തി ആ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളിലും ഈ നാടിൻ്റെ മുഴുവൻ ആളുകളുടെയും പിന്തുണയും എല്ലാവിധ ആശംസകളും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.